മൈത്രി ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ തെങ്ങണ നെഹ്റു മെമ്മോറിയൽ പബ്ലിക് ലൈബ്രറിയിൽ ശിവഗിരി മാസികയുടെ പ്രചരണം നടത്തി. ലൈബ്രറി പ്രസിഡന്റ് കെ.പി. ആന്റണിക്ക് ശിവഗിരി മാസിക കൈമാറിക്കൊണ്ട് മൈത്രി ജനകീയ കൂട്ടായ്മ ചെയർമാൻ മൈത്രി ഗോപികൃഷ്ണൻ സാംസ്കാരിക സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
ശിവഗിരി മാസികയുടെ ഒരു പ്രതി ഇന്ന് മുതൽ വളരെയധികം പഴക്കമുള്ള ഈ പിന്നെ തെങ്ങണായിലെ ഏക സാംസ്കാരിക കേന്ദ്രമായ നെഹ്റു മെമ്മോറിയൽ പബ്ലിക് ലൈബ്രറിക്ക് ഞാൻ ഇതുപോലെ സംഭാവനയായിട്ട് കൊടുക്കുന്നത്. ഇത് ഞങ്ങൾ തന്നെ ഈ മൈത്രി ജയ കൂട്ടായ്മ സ്പോൺസർ ചെയ്യുന്നതാണ്. തുടർന്ന് ഞങ്ങൾ ശിവഗിരി മഠത്തിലും മറ്റ് ആനുകാലിക പ്രസിദ്ധീകരണങ്ങളും ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ചും നവി തിരുമേനിയെക്കുറിച്ചും ബുദ്ധനെക്കുറിച്ചും ക്രിസ്തുദേവനെ കുറിച്ചുമുള്ള നല്ല ബുക്കുകളൊക്കെ ഞങ്ങളുടെ കഴിവിന്റെ പരമാവധി ഇങ്ങനെയുള്ള ഓപ്പൺ യൂണിവേഴ്സിറ്റി, ഞാൻ ഈ ലൈബ്രറികളെ കാണുന്ന ഒരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയായിട്ടാണ്. കാരണം രാവിലെ 9 മണിക്ക് ലൈബ്രറി തുറന്നാൽ ഏതാണ്ട് രാത്രി ഒരു 7 മണി വരെ എല്ലാ ലൈബ്രറികളുമുണ്ട്. ജാതി, മത, രാഷ്ട്രീയ, പ്രായ വ്യത്യാസം കൂടെ ആർക്കും കാര്യങ്ങൾ വായിക്കാനും പഠിക്കാനുമുള്ള നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഉള്ള ഏക സങ്കേതം ഈ ലൈബ്രറികളാണ്. അതിനെ ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്നാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് തൊട്ട് എല്ലാ മാസവും കൃത്യമായി ശിവഗിരി മാസിക ഈ ലൈബ്രറിക്ക് വേണ്ടി ഞങ്ങൾ സ്പോൺസർ ചെയ്യുന്നു. നിങ്ങളെല്ലാവരുടെയും സഹായത്തോടെ, അനുഗ്രഹത്തോടെ ഇതിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ശ്രീ കെ.സി. ആന്റണി അവർക്ക് ഞാൻ ഇത് കൊടുത്ത് ഉദ്ഘാടനം ചെയ്യുന്നു.
ലൈബ്രറി പ്രസിഡന്റ് കെ.പി. ആന്റണിക്ക് ശിവഗിരി മാസിക കൈമാറിക്കൊണ്ട് മൈത്രി ജനകീയ കൂട്ടായ്മ ചെയർമാൻ മൈത്രി ഗോപികൃഷ്ണൻ സാംസ്കാരിക സദസ്സ് ഉദ്ഘാടനം ചെയ്തു. സാഹിത്യകാരൻ സുകുമാരൻ നെല്ലിശ്ശേരി.
ശിവഗിരി മാസികയുടെ പ്രചരണവും അതുപോലെ തന്നെ നമ്മുടെ സാംസ്കാരിക രംഗത്തും നവോത്ഥാന രംഗത്തും അതിശക്തമായി കടന്നു വരേണ്ടിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ സന്ദേശം, അതുപോലെ തന്നെ നമ്മുടെ മൺമറഞ്ഞു പോയ നവോത്ഥാന നായകരുടെ ആകെ സന്ദേശം, പ്രത്യേകിച്ചും ചങ്ങനാശ്ശേരി മേഖലയിലെ ഏറ്റവും ശ്രദ്ധേയമായ ചങ്ങനാശ്ശേരി പരമേശ്വരൻ പിള്ള, അതുപോലെ മന്നത്ത് പത്മനാഭൻ, അയ്യൻകാളി, അതേ രീതിയിലെ ഒട്ടനവധി നവോത്ഥാന നായകരെ ചങ്ങനാശ്ശേരിയിലെ ഉഴുതുമറിച്ച ഒരു മണ്ണാണ്. അതിൻ്റെ ഐക്യവും അതുപോലെ തന്നെ പുരോഗമനപരമായ ചിന്തയുമൊക്കെ കോർത്തിണക്കി മുന്നോട്ട് പോകുവാനായിട്ട് ശ്രീ മൈത്രി ഗോപികൃഷ്ണൻ കഴിഞ്ഞ 2-3 വർഷമായി അദ്ദേഹത്തോടൊപ്പം സഹകരിക്കുവാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇവരുടെയൊക്കെ സന്ദേശം ഈ കാലഘട്ടത്തിൽ വളരെ പ്രസക്തമായിരിക്കുന്നു. സമൂഹത്തെ അതിവേഗം പിന്നോട്ട് തിരിച്ചുകൊണ്ടുപോകുവാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ അതിനെ പ്രതിരോധിക്കുവാനായിട്ട് മൈത്രി കൂട്ടായ്മ, പ്രത്യേകിച്ചും ശ്രീനാരായണ ഗുരുവിന്റെ സന്ദേശം ഏറ്റവും പ്രസക്തമായിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ജാതിക്കും മതത്തിനുമൊക്കെ ജാതി വേണ്ട മതം വേണ്ട എന്ന് സഹോദരൻ അയ്യപ്പൻ ശ്രീനാരായണ ഗുരുവിനോട് വ്യത്യസ്തമായ അഭിപ്രായം പറഞ്ഞപ്പോഴും ഒരു ജാതി ഒരു മതം എന്ന് പറഞ്ഞ സന്ദേശവും ഇതെല്ലാം അയ്യപ്പനോടും അദ്ദേഹത്തിന്റെ ആശയങ്ങളും സ്വീകരിക്കുവാനായിട്ട് ഏത് വ്യത്യസ്തമായ ആശയങ്ങൾ സ്വീകരിക്കുന്ന ഭാരതത്തിന്റെ പൈതൃകം ഇനിയും തീർച്ചയായും ഈ കാലഘട്ടത്തിൽ ഉണ്ടാകണം. മൈത്രി കൂട്ടായ്മയുടെ ഈ സന്ദേശവും പ്രത്യേകിച്ചും ഈ വായനശാലയിൽ വെച്ച് നടത്തുമ്പോൾ അത് ഏറെ പ്രസക്തിയുണ്ട്. വായനശാലകളെ അത്രയേറെ അറിവും അതുപോലെ തന്നെ ജനകീയ കൂട്ടായ്മയും ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് വായനശാലയേക്കാൾ പ്രസക്തമായ വേറൊരു പ്രസ്ഥാനമില്ല എന്ന് ശ്രീ മൈത്രി ഗോപികൃഷ്ണൻ തന്നെ ഇവിടെ സൂചിപ്പിച്ചു. ഏതായാലും ഈ സംരംഭം വലിയ വിജയമാക്കി തീർക്കുവാനായിട്ട് അത് കഴിയട്ടെ എന്നാശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
KRS group chairman KR Shyamkumar.
നന്ദി.
Sreenarayana ഗുരുദേവന്റെ സന്ദേശങ്ങൾ രാഷ്ട്രീയമായും വ്യാപകമായും പ്രചരിപ്പിക്കുക, അതിലൂടെ ശ്രീനാരായണ ധർമ്മത്തിൽ അധിഷ്ഠിതമായ ഒരു പുത്തൻ സംസ്കാരം ഈ രാജ്യത്ത് വളർത്തിയെടുക്കുവാനും വേണ്ടിയുള്ള ശ്രീ ഗോപികൃഷ്ണൻ അവരുടെ ഉദ്യമം നമ്മുടെ സമൂഹത്തിന് വളരെയധികം ഉത്തേജനം നൽകുന്നതാണ്. ഇതുപോലെയുള്ള ലൈബ്രറികൾക്ക് ഇത്തരം പ്രസിദ്ധീകരണം നൽകുന്നതോടൊപ്പം തന്നെ മാനവരാശിക്ക് അനുഗ്രഹം ചൊരിയുന്ന ഭക്ഷണപ്പൊതി വിതരണം പോലെയുള്ള സംവിധാനങ്ങൾ നമ്മുടെ നാടിന് സമർപ്പിക്കുന്ന ഈ സ്ഥാപനം അല്ലെങ്കിൽ നമ്മുടെ ഈ സംരംഭം നാൾക്കുനാൾ വളരട്ടെ, അദ്ദേഹത്തിന്റെ ആശയങ്ങൾ ജനഹൃദയങ്ങളിൽ എത്തട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ശ്രീ മൈത്രി ഗോപികൃഷ്ണൻ ലാഭേച്ഛ കൂടാതെ സ്വന്തം കയ്യിൽ നിന്നും പണം ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് സമൂഹത്തിന് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സമുന്നതനായ വ്യക്തിയാണ്. ശ്രീനാരായണ ഗുരുദേവന്റെ സന്ദേശങ്ങൾ അദ്ദേഹം ഉൾക്കൊണ്ടുകൊണ്ട് ശ്രീനാരായണ ദർശനം സമൂഹത്തിലെത്തിക്കുവാൻ വേണ്ടി വളരെ നൂറ്റാണ്ടുകൾ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവർത്തനം ആരംഭിച്ച ശ്രീ ഗോപികൃഷ്ണൻ ചേട്ടനെ നമുക്ക് വിസ്മരിക്കുവാൻ കഴിയില്ല. ഇന്ന് നമ്മൾ കാണുമ്പോൾ മറ്റ് പ്രസ്ഥാനങ്ങളുമൊക്കെ ആയിട്ട് വ്യത്യസ്തമായ സ്വന്തം പൈസ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ജനോപകാരപ്രദമായ കാര്യങ്ങളാണ് അദ്ദേഹം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ ഇന്ന് സമൂഹത്തിന് ചെയ്ത കാര്യങ്ങൾ, അദ്ദേഹത്തിന്റെ സന്ദേശങ്ങൾ, ശ്രീനാരായണ ഗുരുദേവ സന്ദേശങ്ങൾക്ക് വളരെയധികം പ്രസക്തിയുള്ള കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
നമുക്കറിയാം, ശ്രീനാരായണ ഗുരുദേവന്റെ പഞ്ചശുദ്ധി. പഞ്ചശുദ്ധി എന്ന് പറയുമ്പോൾ എന്താ? ശ്രീനാരായണ ഗുരുദേവന്റെ പഞ്ചശുദ്ധി നമ്മൾ അനുഷ്ഠിച്ചാൽ മതി, എല്ലാം ധന്യമാകും. വേറെ ഒന്നും ചെയ്യണ്ട. ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞിരിക്കുന്ന പഞ്ചശുദ്ധി എന്ന് പറയുന്നത് വാക്ശുദ്ധി, മനഃശുദ്ധി, ഇന്ദ്രിയശുദ്ധി, അതുപോലെ തന്നെ ശരീരശുദ്ധി, അതുപോലെ ഈ പഞ്ചശുദ്ധികൾ നമ്മൾ അനുഷ്ഠിച്ചാൽ നല്ല മധുര മനോഹരമായ വാക്കുകൾ പറഞ്ഞ ആളുകളെ വെറുപ്പിക്കാത്ത വാക്ശുദ്ധി, അതുപോലെ തന്നെ മനുഷ്യന് പാരവെക്കാത്ത, മനുഷ്യന് നന്മകൾ ചെയ്യുന്ന നല്ല മനസ്സുള്ളവരായി മാറുക, മനഃശുദ്ധി. ഗൃഹശുദ്ധി, ഗൃഹം ഗുരു പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ശുദ്ധീകരണങ്ങളെല്ലാം ആരംഭിക്കേണ്ടത് നമ്മുടെ ഗൃഹത്തിൽ നിന്ന്, അടുക്കളയിൽ നിന്ന് തുടങ്ങണം നമ്മളുടെ ശുദ്ധി എന്നാണ്. അടുക്കള വൃത്തിയായിരിക്കണം, വീടും പരിസരവും ശുദ്ധീകരിക്കണം. അതിനെല്ലാം നമ്മൾ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഈ നാട് നന്നാകും എന്നുള്ള യാതൊരു സംശയവുമില്ല. ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനങ്ങൾ, ശ്രീനാരായണ ഗുരുദേവന്റെ അനുയായികൾ എന്ന് പറയുന്ന ആളുകൾ അതിനെ വികലമാക്കിക്കൊണ്ട് ശ്രീനാരായണ ദർശനങ്ങളെ ധ്വംസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്.
ലൈബ്രറി സെക്രട്ടറി സജി മാത്യു.
ശ്രീനാരായണ ധർമ്മം പ്രചരിപ്പിക്കുകയാണ് നമ്മുടെ കൂടുതൽ ലക്ഷ്യം. അപ്പോൾ അതിന് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു.
മുൻ പ്രസിഡന്റ് വി പി മോഹനൻ.
ശ്രീനാരായണ ഗുരുവിന്റെ സന്ദേശങ്ങൾ ഈ രാജ്യത്ത്, ഈ സംസ്ഥാനത്ത് ഇന്ന് വളരെയധികം കാലിക പ്രസക്തിയുള്ള കാലയളവാണ്. ഈ കാലയളവിൽ അത് പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ഈ ഇതുപോലുള്ള മൈത്രി പോലുള്ള ഡയറക്ടറുകൾ പ്രസ്ഥാനങ്ങൾ മുൻകൈ എടുക്കുന്നത് വളരെ അഭിനന്ദനാർഹമായ കാര്യമാണ്. ഇവിടെ ഈ ചെറിയ ലളിതമായ ഈ ചടങ്ങ് നടത്തുന്നതിൽ എത്തിച്ചേർന്നിരിക്കുന്ന അതിന്റെ ഭാരവാഹികളെ മുഴുവൻ ആൾക്കാരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. നാളുകളിൽ ഇതുപോലുള്ള സഹകരണം ഗ്രന്ഥശാല എന്ന നിലയിൽ ഇവിടെ അവരുടെ സേവനം പ്രവർത്തിക്കുന്നതിന്.
ജോയിന്റ് സെക്രട്ടറി പി കെ അൻസാരി, ശിവഗിരി മാസിക പ്രതിനിധി പ്രസാദ് കാലായിൽ, പ്രശോഭ കൃഷ്ണൻ, കെ എ കുഞ്ഞുമോൻ, ആശംസ് ജി കൃഷ്ണൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഏറ്റവും കൂടുതൽ നമ്മുടെ സമൂഹത്തിൽ ജാതിമത വർഗീയ പരത്തുന്ന ഈ കാലഘട്ടത്തിൽ ശ്രീനാരായണ ഗുരുവിന്റെ ആശയങ്ങൾ ഏറ്റവും പ്രസക്തമായ കാലഘട്ടങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ കാലഘട്ടങ്ങളിൽ ശ്രീനാരായണ ഗുരുവിനെ കൂടുതൽ അറിയാൻ വേണ്ടി നമ്മുടെ ലൈബ്രറിയിലേക്ക് എല്ലാ മാസവും ശ്രീനാരായണ ഗുരുവിന്റെ ആശയങ്ങൾ വഹിച്ചുകൊണ്ടുള്ള ഓരോ ബുക്കുകളും നമ്മുടെ ഈ വായനശാലയിലും നൽകുവാൻ വേണ്ടി മുൻകൈ എടുത്ത ശ്രീ മൈത്രി ഗോപികൃഷ്ണൻ, മൈത്രി ജനകീയ കൂട്ടായ്മയ്ക്ക് ആദ്യമായുള്ള നന്ദി അറിയിച്ചുകൊള്ളുന്നു. ഇന്ന് ഈ പ്രോഗ്രാമിലേക്ക് പങ്കെടുത്തിരിക്കുന്ന ലൈബ്രറിയുടെ എല്ലാ അംഗങ്ങളും മൈത്രി ജനകീയ കൂട്ടായ്മയുടെ എല്ലാ അംഗങ്ങൾക്കും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.